ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റിയും പ്രോട്ടീനും എനർജിയും അതേപോലെ ഹെൽത്തിയും ഒക്കെ ആയിട്ടുള്ള ഒരു ഷേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വിശക്കണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കുടിക്കുകയും ചെയ്യാം. അത് ഒരുപാട് ശരീരത്തിന് ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒരു നേന്ത്രപ്പഴം എടുക്കാം, അതേപോലെ 1/2 ലിറ്റർ പാലെടുക്കാം. ഇത് എത്രയും വേണ്ട കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് ഓട്സാണ്. ഇതിലെ ഒത്തിരി ധാന്യങ്ങളുള്ളത് കൊണ്ട് തന്നെ നല്ല പ്രോട്ടീനും എനർജിയും ഒക്കെ നമുക്ക് കിട്ടുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ കുട്ടികൾ സ്കൂൾ വിട്ട് കളിച്ച് പഠിച്ച് വരുമ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കാരണം നല്ല എനർജി ആയിട്ട് അതേപോലെ പ്രോട്ടീനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒത്തിരി ധാന്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഇതിനെക്കുറിച്ച് ഇനി വിശദമായി പറയേണ്ട, എല്ലാവർക്കും അറിയാം ഓട്സിനെ കുറിച്ച്. ഞാനിവിടെ ക്വാക്കർ ഓട്സാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ദേ 1/2 ലിറ്റർ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു 3/4 ഗ്ലാസ് പാല് മതി കേട്ടോ. അത് നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് പാലൊഴിച്ച് കൊടുക്കുക. ഞാൻ വെള്ളം ഒഴിക്കാതെയാണ് പാല് തിളപ്പിക്കുന്നത്. പിന്നെ ഞാൻ oats എടുത്തിട്ടുള്ളത് ഇതേ 2 സ്പൂൺ ഓട്സാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള പാല് ഒഴിച്ചു കൊടുത്താൽ മതി. പാല് തിളച്ച് ചൂടാറിയതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, പച്ചപ്പാലല്ല കേട്ടോ. ഇനി അതിലേക്ക് വേണ്ടത് പീനട്ട്സ് ബട്ടറാണ്. അപ്പോൾ ഞാനിവിടെ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ പീനട്ട് ബട്ടർ. അപ്പോൾ ഉണ്ടാക്കിയത് കഴിഞ്ഞ് ബാക്കി ഉണ്ടായിരുന്നത് ഞാൻ അതിലിടാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതേപോലെ ഒരു 5 ബദാം ഇട്ടിട്ടുണ്ട്, ഒരു 4 ഈന്തപ്പഴം ഇട്ടിട്ടുണ്ട്. ഇനി നേന്ത്രപ്പഴം ഒരു പകുതി മതി, ഒത്തിരി വേണ്ട. നല്ല പഴുത്തതാണെങ്കിലും പാകം വരാത്തതാണെങ്കിലും എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. കാരണം നമ്മളത് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുകയാണ്.
ഞാനിവിടെ പകുതി നേന്ത്രപ്പഴം എടുക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരെണ്ണം ചേർക്കാവുന്നതാണ്.
ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്നവർക്കും അതേപോലെ കളിച്ച് തകർത്ത് വരുന്ന നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഷേക്ക് തന്നെയാണിത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ക്ഷീണത്തിനൊക്കെ ഒത്തിരി നല്ലതാണ്. ഒത്തിരി പ്രോട്ടീനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ക്ഷീണം മാറി കിട്ടും. അതേപോലെ തന്നെ നല്ല എനർജിയും കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാനായിട്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കുടിക്കുന്നത്, അതുപോലെ പ്രായമായവർക്കൊക്കെ കുടിക്കുന്നത് നല്ലതാണ് ശരീരത്തിന്. പാലും കൂടെ ഒഴിച്ച് ഞാനത് അടിച്ചെടുക്കുന്നുണ്ട്. അയ്യോടാ, അപ്പോഴാണ് ഞാൻ ഒരു കാര്യം മറന്നത്, കാഷ്യൂ നട്ട് ഇടാൻ മറന്നു. എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇടാൻ മറന്നു. അപ്പം ഞാൻ ദേ ഒരു 3 കാഷ്യൂ നട്ടും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
പാല് ഞാൻ മുക്കാൽ ഗ്ലാസ്സേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലധികം, അതായത് കട്ടയാവുന്നതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മളുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളം ചേർക്കാത്ത പാലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അത് കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു ഇച്ചിരിക്കോളം നമുക്ക് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് പാലാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മളുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അത് ഒരുപാട് പ്രോട്ടീനും എനർജിയും ഒക്കെ തരുന്നൊരു ഷേക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. ഇതിൽ നമ്മൾ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല. ഹെൽത്തി ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം, അതായത് മധുരത്തിന് പകരം നമ്മൾ dates ആണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹണി യൂസ് ചെയ്യാം ഇതിനോടൊപ്പം കേട്ടോ. മധുരം കുറവ് തോന്നുന്നുണ്ടെങ്കിൽ ഹണി യൂസ് ചെയ്യാം. അപ്പോൾ വളരെ ടേസ്റ്റിയും പ്രോട്ടീനും എനർജിയൊക്കെ ആയിട്ടുള്ള നമ്മളുടെ ഷേക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഒരു ടേസ്റ്റിന്, കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ ഞാൻ ബദാമും കാഷ്യൂനട്ട് അതേപോലെ ഉണക്കമുന്തിരിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലെല്ലാം ഇട്ട് കൊടുത്ത് അരച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് വേണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം പോലെ. ഞാൻ ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനും വെറുതെ ഒന്ന് ഷേക്ക് കുടിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കടിക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാക്കറ്റ് oats വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഡെയിലി ഉണ്ടാക്കി കുടിക്കാം. വളരെ ഹെൽത്തിയാണ്. അതേപോലെ ക്ഷീണം തോന്നുന്നവർക്കൊക്കെ ഇത് സ്ഥിരമായി കഴിക്കുന്നത് നല്ല പ്രോട്ടീന് എനർജിയൊക്കെ തരുന്ന ഒന്നാണ്. വെറും 2 സ്പൂണേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കിത് ഒത്തിരി നാൾ യൂസ് ചെയ്യാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം. ശരീരത്തിന് ഒത്തിരി ഗുണങ്ങളും കിട്ടും ഇതുകൊണ്ട്. ഒത്തിരി ധാന്യങ്ങളുണ്ട്. ഒപ്പം തന്നെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഹെൽത്ത് ചെയ്യുന്ന ഈ ഷേക്ക് ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കും. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Thank you.